മാരക മയക്കുമരുന്നായ എം ഡി എം എയുടെ ചില്ലറ വിൽപ്പന നടത്തിവരുന്ന സംഘത്തിലെ രണ്ടുപേർ വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. ആദവനാട് മാട്ടുമ്മലിൽ നിന്നും ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ഗ്രാം എം ഡി എം എയുമായി വ്യാപാരത്തിലേർപ്പെട്ടിരുന്ന ഇവരെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്. തിരുവേഗപ്പുറ സ്വദേശികളായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഷിബിൽ അർഷാദ്, ഇരുപത്തിയേഴ് വയസ്സുള്ള മുഹമ്മദ് മിർഷാദ് എന്നിവരാണ് അറസ്റ്റിലായത്. ഉപഭോക്താക്കൾ ഗൂഗിൾ പേ വഴി പണം കൈമാറുന്നതിന് ശേഷം മയക്കുമരുന്ന് നിശ്ചിത സ്ഥലത്ത് വെച്ച് കൊടുക്കുന്നതും പിന്നീടുള്ള ലൊക്കേഷൻ മാപ്പ് അയക്കുന്നതുമായിരുന്നു ഇവരുടെ ഇടപാട് രീതി. ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് I P S നൽകിയ രഹസ്യവിവരത്തെ തുടർന്നും വാളയാറിൽ പിടിയിലായ രണ്ട് യുവാക്കളുടെ മൊബൈൽ ഫോൺ പരിശോധനയിൽ ലഭിച്ച വിവരത്തിന്മേലുമാണ് പരിശോധന ശക്തിപ്പെടുത്തിയത്. വളാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ വിനോദ് വലിയാട്ടൂറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
നമസ്കാരം, ഞാൻ വളാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടറാണ് വിനോദ് വലിയാട്ടൂർ. അപ്പോൾ ഇന്നലെ നമ്മൾ വളാഞ്ചേരി ആദവനാട് മാട്ടുമ്മൽ എന്ന പ്രദേശത്ത് നിന്നും ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് നാല് എന്ന് ഗ്രാം കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയുള്ള എം ഡി എം എ നമ്മൾ സീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാളയാർ പോലീസ് സ്റ്റേഷനിലുള്ള ഒരു എസ് ഐ പ്രമോദ് എന്ന് പറയുന്ന ആ, അദ്ദേഹം പരിശോധനയ്ക്കിടയിൽ, വാഹന പരിശോധനയ്ക്കിടയിൽ രണ്ട് ചെറുപ്പക്കാരെ തടഞ്ഞു വയ്ക്കുകയും അവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിലാണ് ഇങ്ങനെ ഒരു എം ഡി എം എ വളാഞ്ചേരി ആ, മാട്ടുമ്മൽ എന്ന പ്രദേശത്ത് ആ, ഇവർക്ക് ഉപയോഗിക്കാനും വിൽപ്പനയ്ക്കായിട്ട് ആ, ഒരു കച്ചവടക്കാരൻ കൊണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജും ലൊക്കേഷൻ കിട്ടുന്നത്. ഉടൻ തന്നെ എസ് ഐ എന്നെ വിളിച്ചു പറഞ്ഞതിൽ ഞാൻ എൻ്റെ എ എസ് ഐ സജുകുമാർ, അതേപോലെ തന്നെ S C P O Kishore, പിന്നെ ഡ്രൈവർ സബീഹ് ഇവരെ കൂട്ടി സ്ഥലത്തെത്തി. രാത്രി ഒരു അരമണിക്കൂറോളം നമ്മൾ തിരഞ്ഞു നാട്ടുകാരെയും കൂട്ടിയിട്ട്. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ എം ഡി എം എയുടെ പൊതി കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ആ മെസ്സേജ് ശരിയാണ് എന്ന് ആ, കൃത്യമായി മനസ്സിലായപ്പോൾ വാളയാർ സ്റ്റേഷൻ വിളിച്ച് വിവരം പറഞ്ഞു. ആ പ്രതികളെ വാളയാർ പോലീസ് നമുക്ക് കൈമാറി. അപ്പോൾ ഇവർ എം ഡി എം എ കൊടുത്തിട്ടുള്ളത് തിരുവേഗപ്പുറം സ്വദേശിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അയാളെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാനുണ്ട്. ആ പ്രതിയെ കൂടി കിട്ടാനുണ്ട്. അയാൾക്ക് ആ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ആ, പ്രതിക്ക് ആ, മുമ്പ് commercial quantity M D M A കടത്തിയതിനൊരു case നിലവിലുള്ള മനസ്സിലായിട്ടുണ്ട്. ഈ രണ്ട് പ്രതികൾക്കും ഒരു ട്വൻറ്റി സെവൻ ബി കേസ് മാത്രം മുന്നേ ഉള്ളത്. അപ്പോൾ ഈ മാഫിയകൾ നമ്മുടെ ചെറുപ്പക്കാരിലേക്ക് പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ പല നൂതന മാർഗങ്ങളും അവലംബിക്കുന്നുണ്ട്. നേരിട്ട് കഞ്ചാവ് അല്ലെങ്കിൽ എം ഡി എം എ കൈവശം കിട്ടാതെ സോഷ്യൽ മീഡിയ വഴിയും മറ്റ് ആധുനിക സൗകര്യങ്ങൾ വഴിയും രഹസ്യമായി ഒളിപ്പിക്കുകയും പിന്നീട് ലൊക്കേഷൻ അയച്ചു കൊടുത്ത് അവിടെ പോലീസിനെ ഏഹ്, കിട്ടാതെ ഏഹ്, ആ മെസ്സേജ് അവർ കണ്ട ഉടനെ മെസ്സേജ് ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് സ്നാപ്ചാറ്റ് പോലുള്ള സങ്കേതം ഉപയോഗിച്ച് മായ്ച്ചു കളയുകയും ഒക്കെ ചെയ്ത ശേഷം ആ എം ഡി എം എ അല്ലെങ്കിൽ കഞ്ചാവ് അവർ ടു വീലർ ഒന്ന് എടുത്തു കൊണ്ടുപോയിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. കൃത്യമായ വിവരം യഥാസമയം നമുക്ക് ഏഹ്, വള വാളയാർ ഏഹ്, പോലീസ് ടീം കൈമാറിയപ്പോഴാണ് ഇത് പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പോലീസ് കൂടുതൽ അന്വേഷിക്കുകയാണ്. ഇതിൻ്റെ സോഴ്സ് എവിടെയാണ്, ബാംഗ്ലൂരിൽ നിന്നാണ് സോഴ്സ് മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഇത് സപ്ലൈ ചെയ്തിട്ടുള്ള, അതോടെ കൊണ്ടുപോയി വെച്ചിട്ടുള്ള ആ മൂന്നാം പ്രതി കിട്ടുന്നതോടുകൂടിയേ നമുക്ക് പൂർണ്ണമാവുകയുള്ളൂ. ഈ രണ്ട് പ്രതികളെയും ഇപ്പോൾ നമ്മൾ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. ആ, നമ്മുടെ അഞ്ച് ഗ്രാമിന് മുകളിലുള്ളതായതുകൊണ്ട് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയാണ്. അത് കടുത്ത ശിക്ഷയാണ് ഇതിൽ ലഭിക്കുക. ഏറ്റവും ആ, പ്രധാനപ്പെട്ട അടുത്ത കാലത്തുള്ള ഒരു ക്യാച്ച് തന്നെയാണ് ഇവിടെ വളാഞ്ചേരിയിൽ ഇരുപത്തിരണ്ട് gram M D M A പിടിച്ചിട്ടുള്ളത്. ബാക്കി നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോവുകയാണ്. നമസ്കാരം.
A S I Sajikumar, driver Sameer, C P O Kishore എന്നിവർ ഓപ്പറേഷനിൽ പങ്കെടുത്തു. പിടികൂടിയ പ്രതികളെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, D four news.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.